കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാനാകില്ല, ഒരു മുദ്രാവാക്യമാണ്. ഇതുമായി ഷെറിൻ്റെ ജീവിതവുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു രസത്തിന് ബന്ധമുണ്ട് എന്ന് തന്നെ പറയാം. സ്വന്തം ഭർത്താവിൻ്റെ അച്ഛനെ വധിച്ച കേസിൽ കോടതി ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച ആളാണ് ഷെറിൻ. ഷെറിൻ അന്നും ഇന്നും താരമാണ്. ഇന്ന് താരമായിരിക്കുന്നത് പന്ത്രണ്ട് വർഷത്തെ ജയിൽവാസത്തിന് അവസാനം കുറിച്ചുകൊണ്ട് ഷെറിൻ പുറത്തിറങ്ങാൻ പോവുകയാണ്. മന്ത്രിസഭ അതിന് അംഗീകാരവും കൊടുത്തു. ഇങ്ങനെ താരമാകുന്ന ഷെറിന് ഇന്ന് താരമായി തന്നെ കൂടെ നിൽക്കുന്ന നമ്മുടെ കേരളം ഭരിക്കുന്ന മന്ത്രിമാരിൽ ഒരാളുമുണ്ടത്രേ. അങ്ങനെയുള്ള ഒരു താരത്തെയോ മന്ത്രിയെയോ കിട്ടിയാൽ കേരളത്തിൽ എപ്പോൾ വേണമെങ്കിലും അകത്തു പോയാൽ പെട്ടെന്ന് പുറത്തിറങ്ങാം. ഇതാണ് കേരളം. ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ ഇങ്ങനെയുള്ള ഉടായിപ്പുകൾ കണ്ടുപഠിക്കുവാനും നമ്മുടെ കേരളം മാത്രമേ ഉള്ളൂ. ഇവിടെ ഭരിക്കുന്നവരും ഇവിടെ ജീവിക്കുന്ന ചിലരുമൊക്കെ അത്രത്തോളം വെറൈറ്റികളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഒരു ചെന്താമരയെ. അതിനു മുമ്പ് ഒരു ശിക്ഷാവിധി നമ്മൾ കേട്ടു, ഗ്രീഷ്മ എന്ന കഷായ ഗ്രീഷ്മയെ. ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബാലരാമപുരത്ത് ഒരു ചെറിയ പിഞ്ച് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ അവൻ്റെ അമ്മാവനെ കുറിച്ചാണ്. ഇതെല്ലാം നടന്നു പോകുമ്പോഴാണ് ഷെറിൻ താരമാകുന്നത്. ഷെറിൻ അന്നും ഇന്നും താരമാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഭാസ്കര കാരണവർ എന്ന അമ്മായി അച്ഛനെ ഷെറിൻ വധിക്കുന്നത്. രണ്ടായിരത്തിലോ രണ്ടായിരത്തി രണ്ടിലോ ഒക്കെയാണ് ഷെറിൻ്റെ വിവാഹം നടക്കുന്നത്. ഭാസ്കര കാരണവരുടെ മകനായ ബിനുവും തമ്മിലുള്ള വിവാഹം. ബിനു ഒരു ബുദ്ധിക്ക് വെല്ലുവിളിയുള്ള ഒരു ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാസ്കര കാരണവർ ആ മകനെ നോക്കുവാൻ പ്രാപ്തിയുള്ള ഒരു പെൺകുട്ടിയെ തിരഞ്ഞിറങ്ങി. മുപ്പത് മുപ്പത്തഞ്ച് വർഷം അമേരിക്കയിൽ ജോലി ചെയ്തിരുന്ന ഭാസ്കര കാരണവർക്ക് പണത്തിനോ പ്രശസ്തിക്കോ ഒരു കുറവുമില്ല. അതുമാത്രമല്ല, ആ നാട്ടിലെ എല്ലാവർക്കും സഹായഹസ്തങ്ങൾ നീട്ടുന്ന ഒരു നല്ല മനുഷ്യൻ കൂടിയായിരുന്നു ഭാസ്കര കാരണവർ. ആ ഭാസ്കര കാരണവരുടെ വീട്ടിലേക്ക് വലതുകാൽ വച്ചാണ് ഷെറിൻ എത്തുന്നത്, അങ്ങ് പത്തനാപുരത്തുനിന്ന്. വിവാഹം നടക്കുവാൻ ഷെറിൻ അന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ, അവരെ ഭാസ്കര കാരണവരുടെ ആ അമേരിക്കയിൽ ഒന്ന് കൊണ്ടുപോകണം, അവിടെ സെറ്റിലാക്കുവാൻ ശ്രമിക്കണം. ഇത് വാക്ക് പറഞ്ഞതുപോലെ തന്നെ ഭാസ്കര കാരണവർ അന്ന് ചെയ്തു. അങ്ങനെ ഷെറിൻ അമേരിക്കയിലെത്തി. അവിടെ ഒരു ജോലിക്കും കയറി എന്നാണ് അറിവ്. ആ ജോലിയിൽ ഒരു മോഷണവും നടന്നു അത്രേ. അങ്ങനെ ഷെറിനെ ഭാസ്കര കാരണവർ നാട്ടിലേക്ക് വിട്ടു. പിന്നീട് ഭാസ്കര കാരണവരുടെ ഭാര്യ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മുപ്പത്തഞ്ച് വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ മകനോടൊപ്പം ജീവിക്കുവാൻ തീരുമാനിച്ചു. ഈ വന്ന വരവിലാണ് ഷെറിൻ എന്ന മരുമകളുടെ ദുർനടപ്പുകൾ അദ്ദേഹത്തിന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ തൻ്റെ ആ വലിയ സ്വത്ത് ഉള്ള വിൽപ്പത്രം അദ്ദേഹം അങ്ങ് തിരുത്തി. അത് ഷെറിന് പിടിച്ചില്ല. പക്ഷേ ഷെറിൻ അന്നും താരമാണ് എന്നുള്ളതാണ് ഈ വധവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പ്രത്യേകത.
അന്ന് ഇന്നത്തെ പോലെ ഫേസ്ബുക്കോ വാട്സപ്പോ ഇൻസ്റ്റാഗ്രാമോ ഒന്നുമില്ല. ആകെയുള്ളത് ഓർക്കുട്ടാണ്. ഓർക്കുട്ട് വഴി സൗഹൃദങ്ങൾ സ്ഥാപിച്ച് പലരെയും നമ്മുടെ ഷെറിൻ ചേച്ചി വശത്താക്കി. അവരുടെ അവരുടെയും സഹായത്തോടു കൂടിയാണ് ഈ ഭാസ്കരക്കാരണവരുടെ വധം നടക്കുന്നത്. അവരെയും കോടതി ശിക്ഷിച്ചു എന്നുള്ളത് ചരിത്രം. ആദ്യം ഇതൊരു മോഷണ ശ്രമത്തിനിടയിലുള്ള കൊലപാതകമാകുവാൻ ഷെറിൻ ശ്രമിച്ചു. പക്ഷേ അതെല്ലാം പാളി. എൺപത്തൊമ്പത് ദിവസത്തിനകം കുറ്റപത്രം പോലീസ് അന്ന് സമർപ്പിച്ചു. അങ്ങനെ ഷെറിൻ ജയിലിലായി. ഷെറിൻ ജയിലിലായപ്പോഴും താരം തന്നെയായിരുന്നു. അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും തിരുവനന്തപുരം ജയിലിലേക്ക് മാറ്റി, അവിടെ നിന്ന് വിയ്യൂർ ജയിലിലേക്ക് മാറ്റി, അവിടെ നിന്ന് കണ്ണൂർ ജയിലിലേക്ക് മാറ്റി, കണ്ണൂരിൽ നിന്ന് വീണ്ടും തിരുവനന്തപുരത്തേക്ക് മാറ്റി. അങ്ങനെ കേരളത്തിലുള്ള സകല ജയിലുകളും കറങ്ങി നടന്നത് ഷെറിൻ ഒരു പണിയും എടുക്കാത്ത ആളായതുകൊണ്ടാണ്. നൂറ്റി നാൽപ്പത്തിനാല് ദിവസം ഷെറിൻ പരോളായി പുറത്തിരുന്നു, അതും ഇരുപത്തിരണ്ട് തവണ. ഇതെല്ലാം കൂട്ടിക്കഴച്ച് ഒന്നും കുറവില്ലാതെ പന്ത്രണ്ട് വർഷം എന്ന കണക്ക് കാണിച്ചാണ് ഇപ്പോൾ ഷെറിനെ പുറത്തിറക്കുന്നത്. പന്ത്രണ്ടല്ല, അതിലധികം വർഷങ്ങളായി അകത്ത് കിടന്ന് വേദന അനുഭവിക്കുന്ന ഷെറിനെ പോലെ ഇത്രയേറെ ക്രൂരതയില്ലാത്ത പല സ്ത്രീകളും ഇന്ന് ഒരു മോചനത്തിനായി കാത്തു നിൽക്കുമ്പോഴാണ് ഷെറിൻ താരമാകുന്നത്. അങ്ങനെ ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ അങ്ങ് സൈബർ ഇടങ്ങളിൽ വലിയ വൈറലാക്കുന്ന സമയത്താണ് ഷെറിൻ ചേച്ചി പുറത്തിറങ്ങുന്നത്. ചേച്ചിയെ കാണാൻ ഇച്ചിരി ഗ്ലാമറും സ്മാർട്ട്നെസ്സും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും പലരും ചേച്ചിക്ക് വേണ്ടി ഈ ശ്രമം നടത്തുന്നത്. ഈ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ഇന്നലെ മനോരമയുടെ കൗണ്ടർ പോയിന്റിൽ കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചമക്കാല തുറന്നു പറഞ്ഞിരുന്നു. അതിന് ശേഷം ആ മന്ത്രിയെ ചുറ്റിപ്പറ്റിയാണ് കാര്യങ്ങളൊക്കെ. ഈ മന്ത്രി പണ്ടും മന്ത്രിയായിട്ടുണ്ട്, മറ്റേ മുന്നണിയിലിരുന്നുകൊണ്ട്. അപ്പോഴും ഇതേപോലുള്ള ചീത്തപ്പേരുകൾ സമ്പാദിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് വലിയ സംശയമൊന്നും മലയാളികൾക്ക് കാണില്ല. അദ്ദേഹത്തിൻ്റെ സഹായഹസ്തങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് പലരുടെയും വിശ്വാസം. അപ്പോൾ എന്തായാലും ഗവർണറുടെ ഒരു അനുമതി കൂടി ലഭിച്ചാൽ ചേച്ചിക്ക് പുറത്തിറങ്ങാം. ഗവർണർ പച്ചക്കൂടി കാണിക്കും എന്നാണ് പലരും പറയുന്നത്. കാരണം ഗവർണർക്ക് ഭരണഘടനാപരമായ വീഴ്ചയുണ്ടോ എന്ന് നോക്കേണ്ട കാര്യമേ ഉള്ളൂ. അത് ഇതുപോലുള്ള മന്ത്രിസഭാ തീരുമാനങ്ങളിൽ ഓവറായി ചളമാക്കുവാൻ സാധാരണ ഗവർണർമാർ ശ്രമിക്കാറുമില്ല. പഴയ ഗവർണറാണെങ്കിൽ നാട് വിട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഷെറിൻ പുറത്തിറങ്ങും. പുറത്തിറങ്ങുന്ന ഷെറിനെ വെളുപ്പിക്കാനുള്ള പി ആർ ഏജൻസികളും തയ്യാറായിട്ടുണ്ടാവും. അങ്ങനെ അവരുടെ കഥന കഥകളൊക്കെ പറഞ്ഞ് അവരെയും രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സെലിബ്രിറ്റി ആക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാവും. ഇത് കഴിഞ്ഞ് ഷെറിന് ശേഷം നമ്മുടെ കൂടത്തായിലെ ചേച്ചിയും കഷായം ഗ്രീഷ്മയും ചെന്താമരയും ഒക്കെ ഇതുപോലെ മന്ത്രിസഭ അംഗീകരിച്ചുകൊണ്ട് അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നല്ല നമസ്കാരം.